എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കറവയുള്ള വലിയൊരു കടിഞ്ഞൂൽ മുഴയാടും അതിൻ്റെ ടോപ്പ് ക്വാളിറ്റി രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഇരുപത്തിരണ്ട് ദിവസം പ്രായമായിട്ടുണ്ട്. അമ്മയാട് നല്ല വലുപ്പമുള്ള ആടാണ്. നാൽപ്പത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികളും അതുപോലെ തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. വലിയൊരു മലബാരി ആടും അതിൻ്റെ ഇരുപത്തിരണ്ട് ദിവസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികൾക്കും ഇരുപതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആറ് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. എട്ടായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഒരു കോട്ടക്കരോളി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒരു പ്രാവശ്യം ഹീറ്റായിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം ഇരുപത്തിയേഴ് കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കോട്ടക്കരോളി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അപ്സര. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവിനീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടനാണ്. ബോഡി വെയിറ്റ് മുപ്പത്തിയേഴ് കിലോ വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. ഇരുപത്തി നാലായിരം രൂപ. മുട്ടനെയും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട കോട്ടക്കരോളി പെണ്ണാട്ടുംകുട്ടിയെയും ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അപ്സരയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. പന്ത്രണ്ടായിരം രൂപക്ക് അൻപത് രൂപൻ്റെ കുറവ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മുഴ ഇനത്തിൽപ്പെട്ട മലബാരി പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. നല്ല പാലുള്ള ആടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം വീതം പ്രായമുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയ രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. മലബാരി കുട്ടി കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടര മാസം പ്രായമുള്ള രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് തുറവൂർ. ഒരു വലിയ ഒരു ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. ഒരു ഹൈദരാബാദി മുട്ടനിലുണ്ടായ രണ്ട് ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു വലിയ ആടും അതിൻ്റെ ഹൈദരാബാദി ക്രോസ് രണ്ട് കുട്ടികൾക്കും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ രണ്ട് സൂപ്പർ മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വലിയൊരു ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. രണ്ട് പല്ല് പ്രായത്തിലുള്ളതാണ്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെണ്ണാട്ടിൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വേറെ ആടിൻ്റെ പാലുണ്ടെങ്കിൽ അതും കുടിക്കും.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി മുന്നൂറ് രൂപയാണ്. തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾക്ക് നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഏഴ് മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. രണ്ടും കൂടി ഏകദേശം മുപ്പത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴ് മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികൾക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ ആടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നാമത്തെ പ്രസവത്തിനായി ഈ മാസം പതിനാറാം തീയതി അഥവാ ജനുവരി പതിനാറാം തീയതി ഒൻപത് മാസം പൂർത്തിയാകുന്ന ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. അടുത്ത മാസം ലാസ്റ്റോടുകൂടി പശുവിൻ്റെ പ്രസവം ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ദയവായി പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആറ് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടനാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ കദക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. രണ്ട് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം നൂറ്റി അൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാൽപ്പത് രൂപയാണ്. ഒരെണ്ണം നാൽപ്പത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ഇരുപത് പീസ് വാങ്ങിക്കുന്നവർക്ക്. ഒരു താർപാർക്കർ പശുക്കുട്ടി വിൽപ്പനയ്ക്ക്, വളർത്തി വലുതാക്കാൻ അനുയോജ്യം. സൂപ്പർ ഒരു കുട്ടിയാണ്, നല്ല ഇടനീട്ടമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. പശുക്കുട്ടി ഇപ്പോൾ ഉള്ളത് തമിഴ്നാട് ഫാമിലാണുള്ളത്. ഇത് കേരളത്തിലേക്ക് ഡെലിവറി വണ്ടിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഡെലിവറിൻ്റെ പൈസ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ പശുക്കുട്ടി എത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു മാസം പ്രായം കഴിഞ്ഞ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. പുള്ളി, ചാര, നക്കടനക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഇരുപത്തി അഞ്ച് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു മാസം കഴിഞ്ഞ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.